അങ്ങനെ കഴിഞ്ഞ 6 മാസമായി കാത്തിരുന്ന ആ ദിവസം എത്തിയിട്ടോ. ഇന്നാണ് നമ്മുടെ അസ്നയുടെ കല്യാണം, മാമാടെ മോളുടെ കല്യാണം. നാനുബാബി ഫസ്റ്റിലേ പന്തലിലെത്തിയിട്ടുണ്ട് എല്ലാവരെയും വരവേൽക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കാണുന്നത് അറബിക് നൈറ്റിൻ്റെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാവരും നല്ല അതിഗംഭീരമായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഞാനും ഐഷയ്ക്കും ലാസ്റ്റാണ് കേട്ടോ വന്നത്. കാരണം നാളെ അരിക്കുത്തിന് വേണ്ടിയിട്ടുള്ള മുറം ഒക്കെ കൊണ്ടിട്ട് ഞാൻ വരുമ്പോൾ തന്നെ നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം ഇടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ അനിയൻ തൻസി അവർക്കൊരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചു കേട്ടോ. തറവാട്ടിലെ മിക്ക ആളുകൾ എത്തിയിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ചങ്കായ നിയാസ്ക്ക് എത്താത്തതിൽ വളരെ സങ്കടമുണ്ട്. അതുപോലെ തന്നെ റിയാസ്കാടെ ഫാമിലി മൂത്താപ്പയൊക്കെ വരാത്തതിൽ ഒരുപാട് വിഷമമായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. എന്നിരുന്നാലും ഞങ്ങൾ ആ ദിവസങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യാതെ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത ഒരു കുഞ്ഞു ഡാൻസാണ്. ഞാനും ഐഷും ആകെ 2 പ്രാവശ്യമാണ് കേട്ടോ വന്നിട്ട് കളിച്ചത്. പിന്നെ ദാ അനിയത്തി നല്ല കിടിലൻ പാട്ടുകളൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വരി പോലും അവൾ തെറ്റിക്കാതെയാണ് കേട്ടോ പാടിയത്. പാട്ട് നിർത്തുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടി ഞങ്ങൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. കാരണം പാട്ടും ട്യൂണും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഇനി പാട്ട് കഴിയുക തന്നെ വേണമെന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ ദാ ഇവനിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കൈയടിച്ചതങ്ങ് അവസാനിപ്പിച്ചു. പിന്നീടാണ് താരിക്കാടെ പാട്ട് അടിപൊളിയായിട്ട് പാടി. എങ്ങനെയാണ് ഇങ്ങനെ കഴിവ് വന്നത് എന്നറിയില്ല. അങ്ങനെ ദുബായിൽ ഇതിനു വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അവർക്കും സപ്പോർട്ട് ചെയ്തു. ഈ പാട്ട് പഠിപ്പിച്ചത് വൈഫാണെന്നുള്ള ക്രെഡിറ്റ് കൊണ്ടുപോയിട്ടോ ഷഹീബ. അങ്ങനെ ഇതൊക്കെ എന്ത്, ഇനി ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇവള് സ്റ്റേജിൽ കയറിയത്. ഇവള് കയറിയതും തെറ്റിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ച് പാട്ട് പാടിയെങ്കിലും ഞങ്ങളുടെ താരിക്കാണ് കേട്ടോ കിടിലം പാട്ട് പാടിയത്. ഇനി അടുത്തത് നമ്മുടെ വൈബ് മാമാടെ പാട്ടാണ് കേട്ടോ. മാമ ഫുൾ ആക്റ്റീവാണ്. എപ്പോഴും മാമാക്ക് ഡാൻസ് ചെയ്തും പാട്ട് പാടിയിട്ടൊക്കെയാണ് കേട്ടോ മാമ ഇരിക്കുക. അപ്പം ഞങ്ങളുടെ മാമയും അതുപോലെ തന്നെ അടിപൊളി പാട്ട് പാടി. ഇതൊക്കെയാണ് ഞങ്ങളുടെ അറബിക് നൈറ്റിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ എൻജോയ് ചെയ്തിട്ടുള്ള കല്യാണം വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് സങ്കടമായിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും പിരിഞ്ഞു പോകല്ലേ, അപ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത് മാമാടെ പാട്ട്.
മണവാളൻ ഇതാ വരുന്നേ. മലമിഴിയിൽ കനവുകളറിഞ്ഞ് തളിർമണം തുടിത്ത് മണിമലരിൽ മണിമംഗൽ തുടങ്ങുവാൻ മണവാട്ടി ഇതാ വരുന്നേ. മലമുകളിൽ മലർനട വിരിത്ത് മനമിറഞ്ഞിടത്ത് മലർനട വിരിത്ത്.